നമസ്കാരം. അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും പഞ്ചായത്ത് അധികാരികളുമൊക്കെ ഒരേ സമയം പ്രതിക്കൂട്ടിലാകുന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വാർത്ത തൃശൂർ ജില്ലയിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. തൃശൂർ ജില്ലയിലെ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന എരുമപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിലെ പിഞ്ചുമക്കൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അവർ കുടിച്ചത് കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുള്ള വെള്ളമാണ്. വളരെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, സർക്കാർ സ്കൂളാണ്. ഈ സ്കൂളിൽ വരുന്ന കുട്ടികളാണ് ഈ മലിനജലം കുടിച്ചത്. ഈ മാസം ആദ്യമാണ് 50-ലധികം കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും ഭക്ഷണം കഴിച്ചതിന്റെ ഭാഗമായി ഭക്ഷ്യവിഷബാധയുണ്ടായത്. എന്നാൽ ഇത് മുട്ടയും പാലും ഒക്കെ കഴിച്ചതിന്റെ ഭാഗമായാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത് എന്ന വാർത്തകളാണ് ആദ്യം പുറത്തു വന്നത്. സ്കൂളിലെ വെള്ളത്തിന് യാതൊരുവിധ കുഴപ്പവുമില്ല എന്നുള്ള പ്രതികരണം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂൾ കിണറിലെ വെള്ളം പരിശോധനക്കയച്ചിരുന്നു. പരിശോധനക്കയച്ചത് ഒരു സ്വകാര്യ ലാബിലായിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഏറ്റവും അവസാനം 50-ലധികം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായി. ഏറ്റവും അവസാനം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത സ്കൂൾ കിണറിലെ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മനുഷ്യ വേസ്റ്റ്, അതുപോലെ തന്നെ അനിമൽ വേസ്റ്റ്, മൃഗങ്ങളുടെ വേസ്റ്റ്, അഴുക്കുകളൊക്കെ അടിഞ്ഞുകൂടിയാൽ ദീർഘകാലം ശുചീകരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായാലാണ് ഈ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് വഴിവെക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് സ്കൂളിലുള്ളത്. എന്തായാലും ഇവിടെ 50-ലധികം കുട്ടികൾ ചികിത്സ തേടിയ സാഹചര്യത്തിൽ കാര്യമായ രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്താതെ സ്കൂളിലെ വെള്ളത്തിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അധികാരികൾ, ഇവിടെ പഞ്ചായത്ത് അധികാരികളൊക്കെ ഇവിടെ നിന്നും തടി തപ്പിയപ്പോൾ വിഷയം വളരെ നിസാരവൽക്കരിക്കാൻ അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും ശ്രമിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് എനിക്കൊരു ബന്ധമുണ്ട്. എൻ്റെ നാട് എരുമപ്പെട്ടിയിലാണ്. ഞാൻ ഈ സ്കൂളിലെ PTA പ്രസിഡന്റായി 3 വർഷത്തോളം ഉണ്ടായിട്ടുണ്ട്. അന്ന് സ്കൂളിലെ വെള്ളം ശുചീകരിക്കുന്നതിന് വേണ്ടി വാട്ടർ പ്യൂരിഫയറും അതുപോലെ തന്നെ ഫിൽറ്ററും ഒക്കെ സ്ഥാപിച്ചിരുന്നു. സർക്കാർ അനുവദിച്ച ഫണ്ട് തികയാതെ വന്നപ്പോൾ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്, ഷാജി എന്നാണ് പേര്. ഷാജിയുടെ പിതാവിന്റെ സ്മരണാർത്ഥം പോരാതെ വന്ന തുക, എൻ്റെ ഓർമ്മയിൽ വരുന്നത് 30,000-ലധികം രൂപയോളം ഷാജി സ്കൂളിന് വേണ്ടി കൊടുത്തു. അങ്ങനെയാണ് വാട്ടർ പ്യൂരിഫയറും അതുപോലെ തന്നെ ഫിൽറ്ററും ഒക്കെ സ്ഥാപിച്ചത്. എന്നാൽ ആ വാട്ടർ പ്യൂരിഫയറും ഫിൽറ്ററും ഒക്കെ പ്രവർത്തനക്ഷമമാണോ, അത് വേണ്ട രീതിയിൽ അത് സർവീസ് ചെയ്തിട്ടുണ്ടോ, അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല.
എന്തായാലും കുട്ടികളെ കുടിപ്പിച്ചത് കുറച്ച് കാലങ്ങളായി മലിനജലമാണ്. ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും പഞ്ചായത്ത് അധികാരികൾക്കോ അതുപോലെ തന്നെ അധ്യാപകർക്കോ വിദ്യാഭ്യാസ വകുപ്പിനോ PTA കമ്മിറ്റിക്കോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതീവ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ മാസം ആദ്യമുണ്ടായ ഒരു വിഷയമാണ്. അതിന്റെ തുടർച്ചയായി പല പരിശോധനകളും നടന്നു. 2 ദിവസം മുമ്പാണ് വെള്ളം പരിശോധിച്ച് കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം പുറത്തു വന്നത്. ഇന്ന് ഒരു കുട്ടിയുടെ രക്ഷിതാവ് PTA പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന വാർത്ത കണ്ടപ്പോഴാണ് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തിയത്. ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. സ്കൂളിലെ വെള്ളം ഇപ്പോഴും പഴയ പടി തന്നെയാണ്. വെള്ളം ശുചീകരിക്കുന്നതിന് വേണ്ട ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കുട്ടികൾ ഇപ്പോഴും കുടിക്കുന്നത് കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുള്ള വെള്ളമാണ്. ഇത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്. ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഈ തെറ്റിൽ നിന്നും, അവർക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഗുരുതരമായിട്ടുള്ള ഈ തെറ്റ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപകർക്കെതിരെയും അതുപോലെ തന്നെ ഭരണാധികാരികൾക്കെതിരെയും വിദ്യാഭ്യാസ വകുപ്പിനെതിരെയും ഒക്കെ ശക്തമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഈ സ്കൂളിന്റെ പരിസര പ്രദേശത്തുള്ള വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ സ്കൂളിലേക്ക് പഠിക്കാനെത്തുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള വീടുകളിലെ കുട്ടികളില്ല എന്നല്ല, എന്നാൽ ഭൂരിഭാഗം വരുന്ന കുട്ടികൾ പാവപ്പെട്ട വീടുകളിലെ കുട്ടികളാണ്. സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം, അതായത് വീടുകളിൽ നിന്നും ഭക്ഷണം കഴിക്കാനില്ലാത്ത കുട്ടികൾ ഈ സ്കൂളിൽ വരുന്നുണ്ട്. 3 വർഷത്തോളം PTA പ്രസിഡന്റായി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികളുടെ എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു ബോധ്യം എനിക്കുണ്ട്. ഭക്ഷണം കഴിക്കാനില്ലാത്ത വീടുകളിൽ നിന്നും കുട്ടികൾ എത്തുന്നുണ്ട്. സ്കൂളിലെ ഭക്ഷണം അത് മാത്രം കഴിക്കുന്ന, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭക്ഷണം കഴിക്കാതെ സ്കൂളിൽ വന്ന് പ്രഭാത ഭക്ഷണം കഴിച്ച് ഉച്ചക്ക് സ്കൂളിൽ നിന്നും കിട്ടുന്ന ഭക്ഷണം കഴിച്ച് തിരികെ വീട്ടിലെത്തുമ്പോൾ വൈകുന്നേരത്തെ ഭക്ഷണം മാത്രം വീട്ടിൽ നിന്ന് കഴിക്കുന്ന കുട്ടികൾ ആ സ്കൂളിൽ എത്തുന്നുണ്ട്. അതായത് വളരെയധികം പാവപ്പെട്ട വീടുകളിലെ കുട്ടികൾ. അത്തരത്തിൽ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു സർക്കാർ സ്കൂളിലാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ പാവപ്പെട്ട പിഞ്ചു മക്കൾക്ക് അനുഭവിക്കേണ്ടി വന്നത്, അതിന്റെ ഇരയാകേണ്ടി വന്നത്. ശക്തമായ നടപടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.